ശ്വേത.
വാ അർജുൻ.
അമ്മ നിനക്ക് ഈ പാല് തരാൻ പറഞ്ഞു ശ്വേത.
ആ, അതവിടെ വെച്ചേക്ക് അർജുൻ. പിന്നെ പറയാൻ വിട്ടു, ഇന്ന് കഴിച്ച ബിരിയാണി സൂപ്പറായിരുന്നു. സത്യം പറയടാ, നീ ഉണ്ടാക്കിയതാണോ അതോ കടയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നതാണോ?
അതെന്താണ് നീ അങ്ങനെ ചോദിച്ചത്? വിശ്വാസമില്ലെങ്കിൽ അമ്മയോട് ചോദിച്ചു നോക്ക്, അവരെന്നെ സഹായിച്ചത്.
ഉം ഹും.
ഞാൻ ഉണ്ടാക്കിയതാ, എനിക്ക് ഉണ്ടാക്കാൻ അറിയാം ശ്വേത.
ഞാൻ ഒന്ന് പറയട്ടെ, നീ അബ്രോഡിലേക്കൊന്നും പോണ്ട, ഇവിടെ തന്നെ ഒരു ഹോട്ടൽ നടത്തിക്കോ. നിനക്ക് കുറെ കാശുണ്ടാക്കാനും പറ്റും, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ബിരിയാണിയും കിട്ടും.
Thanks Shweta. മറക്കാതെ ഈ പാല് കുടിച്ചേക്കണേ.
ഓക്കെ.
ഓക്കെ, ഞാനവിടെ വെക്കുന്നുണ്ടേ.
അമ്മ ഇത് എവിടെ പോയതായിരുന്നു?
ഇന്ന് ചതുർത്ഥിയല്ലേ, അടുത്തുള്ള വിനായകന്റെ അമ്പലത്തിൽ പോയി നിന്റെ പേരിൽ അർച്ചന കഴിച്ചു വന്നതാ.
ഓൾറെഡി നല്ല ക്ഷീണമുണ്ട്, എനിക്കാണെങ്കിൽ ലേറ്റായി. രാവിലെ എന്നെ നേരത്തെ വിളിച്ചുണർത്തായിരുന്നില്ലേ അമ്മേ?
ഞാൻ രാവിലെ നിന്റെ റൂമിലേക്ക് വന്നിരുന്നു. നീ ക്ഷീണിച്ച് ഉറങ്ങുകായിരുന്നു. അതുകൊണ്ടാ എണീപ്പിക്കാതെ വന്നത്. ശരി, എന്താ ഇത്രയ്ക്ക് ടയേർഡ്? വാ, ഹോസ്പിറ്റലിലേക്ക് പോവാ.
അയ്യോ, ഹോസ്പിറ്റലിലേക്കൊന്നും പോവാൻ സമയമില്ല, എനിക്ക് ഓഫീസിൽ പോയേ പറ്റുള്ളൂ.
എന്ത് ഓഫീസിലേക്കോ? ഇത്രയും ടയേർഡായിട്ട് അങ്ങോട്ട് പോയാ എന്ത് ജോലി ചെയ്യാനാ?
അയ്യോ അമ്മേ, ഇന്നൊരു ഇമ്പോർട്ടന്റ് ബോർഡ് മീറ്റിംഗ് ഉണ്ടമ്മേ. ക്യാബ് വെയിറ്റിംഗ് ആണ്, ഒന്ന് മനസ്സിലാക്ക്, എനിക്ക് പോയേ പറ്റൂ. ബൈ.
ശരി, സൂക്ഷിച്ചു പോ.
ഉം.
പറഞ്ഞാ കേക്കുന്നുണ്ടോന്ന് നോക്ക്. നോക്കിയും കണ്ടൊക്കെ പോണേ.
ഉം, ഉം.
എടാ അർജുൻ, നിനക്ക് തീർച്ചയായും അബ്രോഡിലേക്ക് പോണോന്നുണ്ടോ?
അതെന്താ നിങ്ങൾ പെട്ടെന്ന് അങ്ങനെ ചോദിച്ചത്?
അങ്ങനെയല്ല, നിന്റെ അച്ഛനും അമ്മയ്ക്കും വയസ്സായി. അവർക്കാണെങ്കി നീ ഒരേ മകൻ. പെട്ടെന്നെന്തെങ്കിലും സംഭവിച്ചാ നിനക്കവിടുന്ന് അത്രയും പെട്ടെന്നൊന്നും വരാൻ പറ്റില്ലല്ലോ. അതാ ചോദിച്ചെ.
നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ് മാമി. എനിക്കും അബ്രോഡ് പോകാനൊക്കെ വലിയ താല്പര്യമൊന്നുമില്ല. നാട്ടിലൊരു 4 സെന്റ് സ്ഥലമുണ്ട്. അത് വിറ്റാലേ ഒരു 15 തൊട്ട് 20 ലക്ഷം വരെ കിട്ടും. അതുകൊണ്ട് ബിസിനസ് തുടങ്ങാന്ന് ഞാൻ അച്ഛനോട് ചോദിച്ചു. അച്ഛനത് മനസ്സിലാക്കാതെ അത് പാരമ്പര്യ സ്വത്താണെന്നൊക്കെ പറഞ്ഞ് സെന്റിമെന്റായി സംസാരിക്കുക. അതുകൊണ്ടാണ് അബ്രോഡ് പോയി നല്ല കാശുണ്ടാക്കിയിട്ട് പിന്നെ ഇവിടെ വന്ന് ബിസിനസ് ചെയ്യാൻ തീരുമാനിച്ചു.
ഉം.
ഉം.
അപ്പോ ഇവന്റെ കയ്യിൽ കാശുണ്ടെങ്കി അവൻ ഇവിടെത്തന്നെ നിക്കും. അപ്പോ പൈസയുണ്ടെങ്കി നീ ഫോറിനിലേക്ക് പോവില്ലല്ലേ?
ഉം. ഉം.
അർജുൻ, അവിടെന്താ ഒരു ടാബ്‌ലറ്റിന്റെ കവറ് കിടക്കുന്ന്?
ഉം. എവിടെ? ഉം. അത്
ഉം.
അത് ഇത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ച തലവേദന ഗുളികയാണത്.
എനിക്ക് ഒന്നല്ലേ തന്നുള്ളൂ, ബാക്കിയൊക്കെ തീർന്നിരിക്കുന്നു.
അത് ഞാനാണ് നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാതെ മറച്ചു വെച്ചു മാമി.
എന്തോന്ന്? നീയെന്താ മറച്ചുവെച്ചത്?
അത് പിന്നെ അത് എനിക്കും 4-5 ദിവസമായിട്ട് നല്ല തലവേദനയാ. എനിക്ക് വേണ്ടി വാങ്ങിയ ഗുളികയാണിത്.
ഇതിലൊക്കെ ഇത്ര മറച്ചുപിടിക്കാൻ എന്താടാ ഉള്ളത്? എന്തോന്ന് ചെക്കനാ നീ, ചെല്ല്.
കുറച്ചില്ലെങ്കിൽ എല്ലാ കാര്യവും കൊള്ളായനെ. ആശ്വാസമായി.
എന്താടീ ഇന്ന് ഇത്രയും ലേറ്റായത്? ശരീരത്തിനെങ്ങനെയുണ്ട്?
ഇപ്പോഴും നല്ല ക്ഷീണമുണ്ടമ്മേ.
ഹാ.
ഉം. ഉം.
ആ ശ്വേത,
ഉം.
നീ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ?
അതെ. ഉംഹും.
ഇവളൊന്ന് ഡള്ളായിരിക്കുന്നേ.
അവള് രാവിലെ മുതൽക്ക് തന്നെ ഡല്ലായിട്ടാ ഉള്ളത്.
അയ്യോ ശ്വേത, വാ ഹോസ്പിറ്റലിൽ പോയി വരാം.
അയ്യോ, കൊഴപ്പൊന്നുമില്ല. റെസ്റ്റ് എടുത്താ ശരിയായിക്കോളും. ഞാൻ കിടക്കട്ടെ.
ശരി, വല്ലതും കഴിച്ച് കിടക്കാൻ നോക്ക്.
അമ്മേ, ഒന്ന് മനസ്സിലാക്കമ്മേ. എനിക്കതൊന്നും വേണ്ട.
ശ്വേത, നിനക്ക് അല്ലെങ്കിൽ ക്ഷീണമാണ്, കഴിക്കാതെ പോയി കിടന്ന ദേഹത്തിന് എന്തെങ്കിലും സൂക്കേട് വരില്ലേ?
അർജുൻ, നീയും തുടങ്ങല്ലേ. എനിക്കൊന്നും വേണ്ടെന്നല്ലേ പറഞ്ഞത്. ഒന്ന് വിട്ടേക്ക്.
ഇവളെന്താ ഇങ്ങനെ?
അവളങ്ങനെയാടാ. ശരി, നീ പോയി കിടക്കാൻ നോക്ക്.
ശരി എന്നാ. അതെ, ഞാൻ വേണമെങ്കിൽ ശ്വേതയ്ക്ക് പാല് കൊണ്ടേ കുടിക്കാൻ കൊടുക്കട്ടെ?
അതൊന്നും വേണ്ടടാ. അവള് അവൾടെ അച്ഛനെപ്പോലെ വാശിക്കാരിയാ. നീ കൊടുത്താലൊന്നും അവള് വാങ്ങില്ല. നീ വേണെങ്കി അത് ചൂടാക്കി കുടിച്ച് കിടക്കാൻ നോക്ക്. ഇവളെന്താന്നാവോ ഇങ്ങനെ. ഹാ.
പക്ഷേ ഇന്ന് ടാബ്ലറ്റ് ഇടാൻ പറ്റില്ലല്ലോ. ശരി വിട്ടേക്കാം, അല്ലെങ്കിൽ തന്നെ അവളൊന്ന് ക്ഷീണത്തിലാ. നാളെ നോക്കാം. ആ പറയളിയാ.
എന്താടാ പരിപാടി?
ഞാൻ അതാ വെറുതെ പുറത്തിരിക്കുക, നല്ലോണം ബോറടിക്കുന്നുണ്ട്.
നീ ഇന്ന് ട്രെയിനിങ്ങിന് പോയില്ലേ? ഇന്ന് ലീവാണോ?
അതെ അളിയാ, ഇന്ന് ലീവാണ്.
ഓ അങ്ങനെയാണോ?
ആ
എടാ നിനക്ക് ലീവല്ലേ, നീ ഇവിടെ വരെ വന്നിട്ട് പോടാ.
അങ്ങനെയല്ല അളിയാ.
മനസ്സിലായടാ, കിളി പോലൊരു പെണ്ണ് വീട്ടിലുള്ളപ്പോ ഒരുത്തരും പുറത്തോട്ടിറങ്ങില്ല മോനെ. അല്ല കുറെ നാളായില്ലേ, അവളടുത്ത് എന്തെങ്കിലും റിയാക്ഷൻ കാണുന്നുണ്ടോ?
അങ്ങനെയൊന്നും ഇല്ല അളിയാ.
ഓ അങ്ങനെയാണോ? അല്ല അടുത്ത ആഴ്ച ട്രെയിനിങ്ങിന് നീ കോഴിക്കോട് പോകുന്നു പറഞ്ഞിരുന്നില്ലേ? എപ്പോഴാ പോകുന്നത്? കൺഫേം ആയോ?
അതെ അളിയാ, അത് 2 ഡേയ്സിൽ കൺഫേം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വെയിറ്റ് ചെയ്യുക.
കൺഫേം ആണല്ലോ അല്ലേ?
ആ കൺഫേം അളിയാ, എന്തായാലും ഇവിടുന്ന് ഒരു 2 ഡേയ്സിൽ പുറപ്പെടേണ്ടി വരുന്ന തോന്നുന്നത്.
ഓക്കെ മച്ചാ, എന്തായാലും നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. ട്രെയിനിങ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യുക കേട്ടോ.
ആ ശരി അളിയാ, നോക്കിക്കോളാം. നീ റൂമിലാണോ?
അതേടാ, ഞാൻ റൂമിൽ തന്നെയാ.
ശരി ഓക്കെ.
ജോലിക്ക് പോകാൻ ഒരുങ്ങായിരുന്നു.
ഓക്കെ അളിയാ.
ശരി, കോഴിക്കോട് പോയി നീ എവിടെയാ തങ്ങുന്നത്?
കോഴിക്കോടിൽ താമസിക്കുന്നവർ റൂം തരുന്നു പറഞ്ഞിരുന്നു അളിയാ.
ആ അത് കൊള്ളാലോ.
അവിടെ പോയാലേ എന്തൊക്കെയാണെന്ന് അറിയൂ.
ശരിയടാ, നിന്റെ പെണ്ണെ നന്നായിട്ട് നോക്കിക്കോണം കേട്ടോ.
എടാ
ഡെയിലി നല്ല ഹാർഡ് വർക്കാണല്ലേ? ബദാം പിസ്തൊക്കെ കഴിച്ചു കേട്ടോ.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ സൂക്ഷിച്ചിരുന്നോ അളിയാ.
എന്റെ കാര്യം വിട്ടേക്കേ, നീ ആദ്യം നിന്റെ കാര്യം നോക്ക്.
ശരി അളിയാ. ആ ശരി അളിയാ, ബൈ.
ഓക്കെ വെക്കാണേ.
ആ എന്നാ വച്ചേക്ക്. ആ ലാ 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 ലാ. ഹാ ഹാ ശ്വേത, ആ ഞാനിതാ വന്നു.
ഹലോ,
എന്താ അളിയാ വിളിയൊന്നുമില്ലല്ലോ?
എന്താടാ കളിയാക്കാണോ? നീയാണല്ലോ ബിസി, ഫോൺ പോലും ചെയ്യുന്നില്ല.
എല്ലാം നിങ്ങളുടെ അനുഗ്രഹം അളിയാ.
എടാ എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടോ? എപ്പോഴാടാ കല്യാണം?
അതല്ല അളിയാ, അതാലോചിക്കുമ്പോ പേടി തോന്നുന്നു. ഒരുപക്ഷെ പെട്ടുപോയാ അവരെങ്ങനെ റിയാക്ട് ചെയ്യാന്ന് ഒരു പിടിയില്ല അളിയാ.
പെട്ടുപോയാൽ എന്ത് ചെയ്യാനാ? വഴക്ക് പറയായിരിക്കും, അല്ലെങ്കിൽ അടിക്കും, അല്ലെങ്കിൽ നാണം കെടുത്തും. നിന്റെ അച്ഛനമ്മയോടും പറഞ്ഞു കൊടുത്ത് മാനം കെടുത്തുമായിരിക്കും. ഇതൊക്കെ നേരിട്ട് മുന്നോട്ട് പോയേ പറ്റൂ മോനെ. എന്തായാലും ഇറങ്ങിയില്ലേ, ഇനി ധൈര്യമായിട്ട് ഫേസ് ചെയ്യേ.
എടാ നീ എന്തൊക്കെയാ ഈ പറയുന്നേ? എന്നെ എന്തിനാ വെറുതെ പേടിപ്പിക്കുന്നേ?
എടാ ധൃതി പിടിക്കാതെ ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്ക്. എന്തായാലും അവസാനം നിനക്ക് അനുകൂലമായ കാര്യങ്ങൾ നടക്കൂ. അവസാനം എന്താ സംഭവിക്കാന്നറിയോ?
എന്താ സംഭവിക്കുക?
നാട്ടുകാരെ വിളിച്ചു വരുത്തി നിന്റെ അവളുടെയും കല്യാണം അങ്ങ് നടത്തി തരും. കുറച്ചു നാൾ നിന്റെ വീട്ടുകാർ നിന്നോട് മിണ്ടാതിരുന്നൊക്കെ ഇരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുട്ടി ഉണ്ടായാലുണ്ടല്ലോ, എല്ലാരും ദേഷ്യം മറന്ന് അവസാനം നിങ്ങൾ അടുത്ത് തന്നെ എത്തും. മനസ്സിലായോ? നീ ടെൻഷൻ ആവണ്ട.